നിങ്ങൾക്ക് കയ്യെത്തുന്നതിൻ്റെ അപ്പുറത്താണ് ഞങ്ങളുടെ എം സ്വരാജിന്റെ സ്ഥാനം. നിങ്ങൾ നിങ്ങൾക്ക് കയ്യെത്തുന്നതിൻ്റെ അപ്പുറത്താണ്. എന്നാലും ഇവിടുത്തെ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ നാട് ദുഃഖിക്കേണ്ടി വരില്ല. ഈ നാടിനോടൊപ്പം ഉണ്ടാകും, സത്യസന്ധമായി ഉണ്ടാകും. അത് നിലപാട്, മതനിരപേക്ഷതയുടെ നിലപാട് മുറുകെ പിടിച്ചുണ്ടാകും.
അല്ല വസീഫെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് ചാഞ്ചാട്ടം ഉണ്ടാകില്ല. വെറുതെ എന്തേലും പറഞ്ഞു പോലെ.
ഇവിടെ രണ്ടുപേര് പറഞ്ഞ ചോദ്യത്തിന് ഒരു മറുപടി അറിയോ?
പിന്നെ ഞാൻ പറയാം, അല്ല ഞാൻ പിന്നെ പിന്നെ പറയാം. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ആ അതെ, അതൊക്കെ നിങ്ങൾ നിങ്ങൾ കുറേ സ്ഥലത്ത് ചോദിക്കുന്നല്ലേ.
ഈ രണ്ടുപേര് പറഞ്ഞ ചോദ്യത്തിന് മറുപടി അറിയോ?
പിന്നെ ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്, അവസാന കാലത്ത് ഇദ്ദേഹത്തിന്റെ പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ലോറി മുന്നിൽ വിടും, അതിന്റെ ബാക്കിൽ ഇയാളുടെ കാറ് പോകും, ഒരു ഫോട്ടോഗ്രാഫർ പോകും, എന്നിട്ട് എല്ലായിടത്തും കൊണ്ടുപോയിട്ട് കല്ലിടും. അങ്ങനെ കല്ലിട്ട ഒരു കോളേജ് ഉണ്ടായിരുന്നു ഇവിടെ. ഇതിന് അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാൻ പറ്റുമോ? ഭൂമി എടുക്കാൻ പറ്റുമോ? ഇതിന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പണം വേണോ? ഒന്നും ചിന്തിക്കില്ല. കാരണം വേറെ നോക്കണ്ടില്ല, മേലെ ആകാശം താഴെ ഭൂമിയാണല്ലോ. ഇനി ഈ ടീം എന്തായാലും ജയിക്കൂല എന്നുള്ള നല്ല ബോധ്യമുണ്ട്. അങ്ങനെ ഇട്ടിട്ട് പോയാ ലേശ പ്രയാസം ഉണ്ടാകും. എന്നിരുന്നാലും ഇപ്പോ കിഫ്ബിയിൽ പണം വന്നിട്ടുണ്ട്, എല്ലാ സാങ്ഷനും ആയിട്ടുണ്ട്. നിങ്ങൾ ഏത് എം എൽ എ ആയാലും ഏത് എം എൽ എ ആയാലും നിങ്ങൾ വന്നാൽ നിങ്ങൾ വന്നാൽ ആര് വന്നാലും ഇവിടുന്ന് തെരഞ്ഞെടുപ്പിന്റെ ഈ തിരക്കിൽ രണ്ട് ദിവസം ഞാനും പോരാൻ തയ്യാറാ. അവിടെ ഫയൽ പ്രോസസ്സ് നിങ്ങൾക്ക് കാണാലോ, അവിടെ ഫണ്ട് പാസ്സായിട്ടുണ്ട് ഈ ഇലക്ഷൻ ആയതുകൊണ്ടാ. പിന്നെ പിന്നെ പറഞ്ഞോട്ടെ, പിന്നെ ആറ് കിലോമീറ്റർ ദൂരം, ഏയ് ഏയ് ബൈപ്പാസിന്റെ ബൈപ്പാ, അതാ ഞാൻ പറഞ്ഞത്.
മുപ്പത് വർഷമായി എൻ എച്ച് വിട്ടിട്ടാണെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കായിരുന്നു ബൈപ്പാസ്.
അഷ്റഫ് അലിയോട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഇപ്പൊ വന്ന് ഞാൻ
നിങ്ങള് നിങ്ങൾ തൊള്ള കൊണ്ട് ബിരിയാണി ഉണ്ടാക്കി.
വസീഫ് വസീഫ് വസീഫ്.
ഞങ്ങൾ പിന്നെ അല്ല, ഒറ്റ മിനിറ്റ്. ബൈപ്പാസ് ബൈപ്പാസ് ആറ് കോടി, ആറ് കോ ആറ് ഏക്കർ, ആറ് ആറ് കിലോമീറ്റർ.
ബൈപ്പാസ് പറയട്ടെ, ബൈപ്പാസ് പറയട്ടെ, ഒരു മിനിറ്റ്, ബൈപ്പാസ് പറയട്ടെ,
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ
ബൈപ്പാസ് പറയട്ടെ.
ഓക്കെ ഓക്കെ
പറഞ്ഞോട്ടെ ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്ത് പൈസ കൊടുത്തു.
ഒൻപത് വർഷം
നിങ്ങൾ പോയി അന്വേഷിച്ച് നോക്ക്.
ആര് ആരെന്ന പൈസ? ഏത് പൈസ?
ഇതാ ഇടതുപക്ഷ ഗവൺമെന്റ്.
ഏതെന്ന പൈസ?
വെറുതെ എന്തായാലും വിളിച്ചറല്ലേ.
ഏതെന്ന പൈസ? ഏത് മുപ്പത്തി ആറ് കോടി?
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തി കോടി അവിടെ വാങ്ങിയവരെ ഞാൻ
ഏത് മുപ്പത്തി ആറ് കോടി പറയട്ടെ. നിലമ്പൂർ
ഇരു ഇവർ
കാണിച്ചരാ, ഞാൻ വാങ്ങിയരാ, ഞാൻ കാണിച്ചരാ.
ബൈപ്പാസിന്, നിലമ്പൂർ ബൈപ്പാസിന് ഉമ്മൻചാണ്ടി നൽകിയ മുപ്പത്തി ആറ് കോടിയല്ലാതെ
നിലമ്പൂർ ബൈപ്പാസിന്റെ ഭൂമിയുടെ പൈസ വാങ്ങിയവരെ ഞാൻ
ശരി ദാദാ സാ.
പിണറായി വിജയൻ.
കാണിച്ചരാ.